പക്ഷെ ആദ്യം വന്നപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. doberman എല്ലാവരും പറഞ്ഞു കേട്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇതുങ്ങളെ കൈകാര്യം ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ വന്നിട്ട്.
ഏറ്റവും നല്ലൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും ഗാർഡിങ് പർപ്പസിനായാലും, എന്താ പറയുക, വീട്ടിലൊരു അഴക് പോലെ വളർത്തുന്നവരുണ്ടാവില്ല, പ്രസ്റ്റീജ് പോലെ വളർത്തുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു ബ്രീഡ് തന്നെയാണ് European doberman. ആൾ ഭയങ്കര ലോ ലോയലാണ്, ഭയങ്കര ലവബിളുമാണ്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു നൂറ് ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എയ്റ്റി ഫൈവ് ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പ്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അഖിൽ ബ്രോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് നമുക്ക് റോട്ടും ജർമ്മൻ ഷെപ്പേർഡും ഒക്കെ ആയിരുന്നു അല്ലേ?
മല്ലവയസ്സും.
മൈൽ നോയ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു ഡോർമാനെ കൊണ്ടിരുന്നത്.
doberman ഫസ്റ്റ് ടൈമാണ്,
ഓക്കെ, നമ്മുടെ കെനലിൽ ആദ്യമായിട്ടാണ് doberman.
ആദ്യമായിട്ടാണ് doberman വരുന്നത്.
ഓക്കെ, അതിൽ കൊണ്ടുവന്നത് തന്നെ യൂറോപ്യൻ ആണല്ലേ?
European ഡോബർമാനാണ്.
ആ,
അത് എന്താ പറയുക, ഇന്ത്യയിൽ തന്നെ ഒരു നല്ല കാനല അൺബീറ്റബിൾ ഡോബർമാൻ്റെ അരുൺ ചേട്ടൻ്റെ ഫീമെയിലാണിത്.
ഓക്കെ ഓക്കെ
അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മെയിലും അൺബീറ്റബിൾ doberman തന്നെ ഒരു eight country champion, multi country ചാമ്പ്യനാണ്. ഒരു ബെലാറസ് ഇമ്പോർട്ടാണത്, വിറ്റൽ വാഗ സ്ക്രീൻ എന്ന് പറയും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലിറ്റർ മേറ്റ് എടുത്തിട്ടുള്ളത് നമ്മളാണ്.
ഓക്കെ. ഇവിടെ പേരെന്താ ബ്രോ?
ഇവരെ പേര് കാൻഡിയാണ്. കാൻഡി ഡി ആ കാൻഡിയോ ഡിയു എന്ന് പറയാം.
ക്യാൻഡി. ഓക്കെ, ക്യാൻഡി ഇമ്പോർട്ട് അല്ലേ?
ആ അതെ, കാൻഡി ഇമ്പോർട്ട്, സെർബിയൻ ഇമ്പോർട്ട് തന്നെയാണ് ഇവള്.
ഓക്കെ, ക്യാൻഡി ഇവക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോൾ ഇവക്ക്?
ഇവൾക്കിപ്പോൾ രണ്ടര വയസ്സാവണേ.
രണ്ടര വയസ്സ്.
ആ
ഇപ്പോൾ ബ്രോ എടുത്ത് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് മാസത്തോളമായിട്ടുണ്ട്.
ഏഴ് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ ആ
ഓക്കെ, പപ്പി പപ്പീസൊക്കെ ഇപ്പോൾ എത്ര ദിവസമായി?
പപ്പീസ് ഇപ്പോൾ ഒരു തൊണ്ണൂറ്റാറ് ദിവസമായിട്ടുള്ളൂ, അത്ര ദിവസമായിട്ടുള്ളൂ.
അത്ര ദിവസമായിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ,
എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഷാമ്പു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത് ഒരു ജസ്പർ കാനലിൻ്റെ ലിമിറ്റഡ് എഡിഷൻ ഒരു അമേരിക്കൻ ഡോർമാനാണ്.
ആ അതെ,
doberman എന്നും എനിക്ക് ക്രേസ് ആയിരുന്നു. അപ്പോൾ പല ഈ വർക്കിംഗ് ലൈൻ ഡോ ഡോഗ്സൊക്കെ ഞങ്ങൾ ലിറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഡോബർമാൻ്റെ ഒരു ലിറ്റർ എടുക്കുന്നത്.
ശരി,
അതെനിക്ക് ഭയങ്കര ആഗ്രഹം.
ഓക്കെ.
ഞാൻ എപ്പോഴും ഉള്ളോട് പറയും doberman ലിറ്റർ എടുക്കണം, doberman ലിറ്റർ എടുക്കണം എന്ന്.
ഓക്കെ ഓക്കെ അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് doberman?
അങ്ങനെ എടുത്തതാണ് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അയ്യോ, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ
വെച്ചാൽ എനിക്ക് ഓൾറെഡി പറഞ്ഞല്ലോ, doberman എന്ന് പറഞ്ഞാൽ പണ്ടേ ക്രൈസാണ്. ഇപ്പോൾ യൂറോപ്യൻ doberman എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും അമേരിക്കൻ ഡോർമാനേക്കാളേക്കും കുറച്ചും കൂടി ഹ്യൂജ് സൈസാണ്.
ആ
ആൾ ഭയങ്കര മസ്കുലറാണ്, ഹെവിയാണ്, ഭയങ്കര നല്ല വാച്ചിങ് ഡോഗ്.
ഹെവിയാണ് അല്ലേ?
ഇപ്പോൾ കുട്ടികളോടൊക്കെ ആയിട്ടായാലും എല്ലാവരും പറഞ്ഞ doberman കുറച്ച് അഗ്രസീവാണ്. ഇപ്പോൾ മോളൊക്കെ ആയിട്ട് ഭയങ്കര പ്ലേഫുള്ളാണ് അവള്. ഒരു കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് പുള്ളിക്കാർ കളിക്കലും കാര്യങ്ങളൊക്കെ, ഒരു കുഴപ്പമൊന്നും ഇതുവരെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവളെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ
കുറച്ച് വലുപ്പത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പോലും.
ഓക്കെ
എനിക്ക് ഈ ജർമ്മൻ ഷെപ്പേർഡിനൊക്കെ വളർത്തുന്നതിനേക്കാളും കുറച്ചും കൂടി സിമ്പിളായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ കോട്ടിൻ്റെ ആയാലും നമുക്ക് ജസ്റ്റ് ഇവളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വിട്ടാൽ മാത്രം മതി.
അതെ,
പിന്നെ കാരണം വെച്ചാൽ ആകെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ ഇയറിൽ വെള്ളം പോലെ അല്ലെങ്കിൽ അങ്ങനെ ഇൻഫെക്ഷൻ ആവലെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
അത് നമ്മൾ ക്രോപ്പ് ചെയ്തിട്ടേക്കുന്നുണ്ട്.
ആ ക്രോപ്പ് ചെയ്തിട്ടിരിക്കുന്ന കാരണം.
ഓക്കെ, നമുക്ക് ഡോർമാൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്?
അത് ഫുഡ് ഞങ്ങൾ രണ്ട് ടൈമാണ് കൊടുക്കാറ്.
ഓക്കെ
രാവിലെ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് ഡോഗ് ഫുഡ് മിക്സ് ചെയ്ത് കൊടുക്കും.
ഓക്കെ
അതിനുശേഷം ഇവളുമാർക്കുള്ള സപ്ലിമെൻറ്റ് വൈറ്റമിൻ, മൾട്ടി വിറ്റമിൻ. പിന്നെ വൈകുന്നേരം അതും ഇതുപോലെ ബീഫ്, ചിക്കൻ, പിന്നെ ചോറ് എല്ലാം വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്ത് അങ്ങനെ ഒരു നേരം കൊടുക്കും.
ഓക്കെ
അങ്ങനെ രണ്ട് നേരമാണ് നമ്മൾ ഫുഡ് കൊടുക്കാറ്.
കൊടുത്തേക്കുന്നത് ടു ടൈംസ് ആണ് ഫീഡിങ് വരുന്നത് നമുക്ക്.
ഹാ,
പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഒരു വലിയ ബ്രീഡാണ്. നമുക്ക് ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തത്?
അത് ഇവളുമാരെ ഞങ്ങൾ നടത്തിക്കാൻ കൊണ്ടുപോകും.
ഓക്കെ
മെയിനായിട്ട് നടത്തിക്കും. പിന്നെ എന്താ വീക്ക്ലി സ്വിമ്മിങ് നമ്മുടെ തോട്ടിലടുത്ത തോട്ടിൽ കൊണ്ടുപോയി സ്വിമ്മിങ് കാര്യങ്ങളും എല്ലാം ചെയ്യും.
ചെയ്യുന്നുണ്ട് അല്ലേ?
ഹാ,
ഓക്കെ, നമുക്ക് ഇപ്പം ആദ്യമേ പല ഡോഗ്സിൻ്റെ ഇപ്പം നിങ്ങൾ ലിറ്റർ എടുത്തിട്ടുണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊക്കെ. ഈ ഒരു ഡോർമാൻ്റെ എടുത്തപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല, സാധാരണ എടുക്കുന്ന പോലെ.
തോന്നിയിട്ടില്ല.
പക്ഷെ ആദ്യം വന്നപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, doberman എല്ലാവരും പറഞ്ഞു കേട്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇതുങ്ങളെ കൈകാര്യം ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ വന്നിട്ട് ഇത്രയും പ്രായമായിട്ട് വന്നിട്ടാണേലും യാതൊരു കുഞ്ഞിനോടാണേലും യാതൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നിയില്ല, ഒന്നുമില്ലായിരുന്നു.
ഓക്കെ, ഡെലിവറി ടൈമിൽ എന്തെങ്കിലും അഗ്രഷൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല.
എല്ലാം കൂളായിട്ടുള്ള നല്ല.
കാരണം ആ ഹാ നമ്മൾ അതിൻ്റെ പ
ഇവൻ മോള മോളടക്കം എടുത്ത് പോയിട്ട് വെള്ളം എടുത്ത് പോയിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളാണ്. അപ്പോഴും ഒരു പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആ
സാധാരണ പാല് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന ഡോഗ്സിൻ്റെ അടുത്ത് പോയാൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്.
അടുപ്പിക്കത്തില്ല.
പക്ഷേ ഇവർ കുഞ്ഞ് തുമ്പിയാണെങ്കിലും കുഞ്ഞ് അവിടെ അടുത്ത് പോവുകയും പിള്ളേരെ തൊടുകയൊന്നും ചെയ്താലൊന്നും ഒരു പ്രശ്നവും കണ്ടിട്ടില്ല, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല.
ഒരു പ്രശ്നമില്ലാതല്ലേ? പ്രശ്നം. അപ്പം നമുക്ക് തൊണ്ണൂറ്റാറ് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ പപ്പീസും കാര്യങ്ങളൊക്കെ അല്ലേ?
ഹാ.
ഓക്കെ അഖിൽ ബ്രോ, നമുക്ക് ആദ്യം അമേരിക്കൻ doberman ഉണ്ടായിരുന്നു, ഇപ്പം European doberman. മെയിനായിട്ട് എടുത്തു പറയത്തക്ക ഒരു വ്യത്യാസം ആ ഒരു സൈസ് തന്നെ മാത്രമാണോ?
സൈസ് പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, യൂറോപ്യൻ ഡോബർമാൻ European doberman എന്ന് പറഞ്ഞാലേ നമുക്ക് കുറച്ചും കൂടിയും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, എന്താണെന്നറിയില്ല, കുറച്ചും കൂടിയും ഗാർഡ് പർപ്പസ് കുറച്ചും കൂടിയും കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ
കാരണം മറ്റവരെന്ന് പറഞ്ഞാൽ പക്ക ഒരു ഷോ പർപ്പസ് ലൈനായതുകൊണ്ട് എനിക്ക് എൻ്റെ ഉണ്ടായിരുന്ന ഷോ പർപ്പസ് ഷോ പർപ്പസ് ലൈനായതുകൊണ്ടും തോന്നുന്നില്ല, ഗാർഡിങ് ഭയങ്കര ഒരു കുറച്ച് കുറവായിരുന്നു.
ഓക്കെ
അത് ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം, അത് കാരണം എല്ലാവരും മിങ്കിൾ ചെയ്തിട്ട് വളർത്തിയതിൻ്റെ ആയിരിക്കാം. പിന്നെ എന്ന് പറഞ്ഞു വെച്ചാൽ സൈസ് തന്നെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്നല്ലേ?
ആ കാണുമ്പോൾ തന്നെ ഒരു നായകൻ ഓടി വരുമ്പോൾ തന്നെ ഇപ്പൊ ഇവള് ഫീമെയിലാണ്, എല്ലാവർക്കും ഇവളെ കാണുമ്പോഴായാലും പേടിയാണ്.
അതെ
അപ്പൊ മെയിലിനൊക്കെ ഇപ്പൊ ഇവളുടെ മെയിൽ, ഇവളെ യൂസ് ചെയ്തിട്ടുള്ള മെയിലായാലും എഡ്ജിനെ കണ്ടെന്ന് വെച്ചാൽ നമ്മളെ സത്യം പറഞ്ഞാൽ കിളി പോകും.
അതെ.
ഞാൻ ഇതുവരെ ഇത്രയും വലിയൊരു നായ്ക്കളെ ഈ രണ്ടെണ്ണത്തിന് വേഗസോ അല്ലാതെ എഡ്ജോ അല്ലാതെ ഭയങ്കര ഹ്യൂജ് മെയിൽസാണ് രണ്ടും.
ഓക്കെ,
ഞാൻ പറഞ്ഞ എഡ്ജിനെ കണ്ടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് European doberman എടുക്കണം എന്നൊരു ഇത് വന്നത് തന്നെ.
തോന്നിയതല്ലേ? ഓക്കെ, നമുക്ക്
അവിചാരിതമായിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഡെനിച്ചാനോടെ പോയപ്പോൾ എഡ്ജിനെ കണ്ട് വിചാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണത്തിന് എടുക്കണം എന്നുള്ള രീതിയിൽ.
ഓക്കെ നമുക്ക് ഇപ്പം എത്ര പപ്പീസ് ഉണ്ടായിരുന്നു ബ്രോ? നമുക്ക് ഏഴ് പപ്പീസ്.
ഇപ്പൊ ഏഴ് പപ്പീസ് ഉണ്ട് നമുക്ക്. ആ മെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഫീമെയിലും അഞ്ച് മെയിലും ആണുള്ളത് നമ്മളെ.
നമുക്ക് മെയിലും ഫീമെയിലും എത്ര പീസ് ഉണ്ടായിരുന്നു ഉള്ളത്? നമുക്ക് ഇപ്പോൾ ഈ സൈസ് കൂടിയ ഡോഗ്സ് ആണ് എച്ച് ഡി പ്രോബ്ലം, ഹിപ്പിന് എന്തെങ്കിലും പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും വന്ന്
ഇല്ല ഇല്ല, ഇവൾക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്താ പറഞ്ഞു വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് അതുപോലെ തന്നെ കാൽസ്യം ടാബ്ലറ്റ് ആയാലും എന്തായാലും ആർക്കും കറക്റ്റായിട്ട് കൊടുത്തെന്ന് വെച്ചാൽ അത്യാവശ്യം വർക്കൗട്ടും കൊടുത്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പം വരില്ല. പിന്നെ വെച്ചാൽ നമ്മൾ കൂടുതലും മണ്ണിലേക്ക് അഴിച്ചിട്ട് നല്ല രീതിയിൽ, ഇത് മെയിൻ പ്രശ്നം വരുന്നത് വെച്ചാൽ ഇതിന് മേടിച്ചിട്ട് ഉള്ളിലിടുക അല്ലെങ്കിൽ ടൈൽസിലേക്ക് ഇടുമ്പോഴായിരിക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പം നമ്മളെ പപ്പീസ് ആയാലും
സ്കിൻ സ്കിൻ ഇഷ്യൂസ് എന്തെങ്കിലും വരുമോ? സ്കിൻ ഇഷ്യൂസ് എന്തെങ്കിലും വരും?
ഇല്ല ഇല്ല, എനിക്കിതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഓക്കെ,
ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് സ്കിൻ ഇഷ്യൂസ് വരുന്നുണ്ടെന്ന്, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
അതെ. ഓക്കെ, നമ്മുടെ പപ്പീസ് ഇപ്പം എങ്ങനെയാണ്? പപ്പീസ് അവരുടെ ഒരു കാര്യങ്ങൾ എങ്ങനെ, ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെ?
പപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മളതൊരു മൂന്ന് നേരം ഇപ്പോൾ ഇപ്പം മൂന്ന് നേരമാക്കി. ആദ്യം നാല് നേരമായിരുന്നു. ഇപ്പോൾ ഉമ്മാർ തന്നെ കഴിച്ചു തുടങ്ങിയോട് കൂടിയിട്ട് ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് ആയിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പോൾ തന്നെ കഴിച്ചു തുടങ്ങി മൂന്ന് നേരമാക്കി.
ഓക്കെ
ഇപ്പോൾ മെയിനായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ ഉമ്മാർ കൊടുക്കണായാലും നല്ല ബീഫ് കിട്ടുന്നുണ്ട് നമുക്ക് കുറച്ച്.
ഓക്കെ
അപ്പോൾ ബീഫ് കിട്ടുന്നുണ്ട്, ചിക്കൻ, ഡോഗ് ഫുഡ്, പിന്നെ വേറെ മൾട്ടി മൾട്ടി അന്ന് പറഞ്ഞ പോലെ തന്നെ സപ്ലിമെൻറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും, കാൽസ്യം, മൾട്ടി വിറ്റമിൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതാണ് ഇത്ര ഹെൽത്തി ആയിട്ട് ഈ പപ്പീസ് ഇരിക്കുന്നല്ലേ?
ആ തീർച്ചയായിട്ടും തൊണ്ണൂറ്റാറ് ദിവസമായിട്ടുള്ളൂ. എല്ലാവരും എന്നോട് ഇപ്പോൾ ഞാൻ നാളൊരു നോർത്തേക്ക് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ആള് വിശ്വസിക്കില്ല.
ഓ ശരി,
തൊണ്ണൂറ്റി ഇതെന്താ എൺപത് എൺപത്തിരണ്ട് ദിവസമായിട്ടുള്ള പപ്പിയാണോ എന്നുള്ള രീതിയിൽ ബോൺ സൈസൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ലിറ്ററെ ഫാദർ മദറിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയായാലും പപ്പീസിന് കാണുമല്ലോ, ഉറപ്പായിട്ടും കാണുമല്ലോ.
ഉറപ്പായിട്ടും
പിന്നെ നമുക്ക് കൊടുക്കുന്ന ഫീഡിങ്ങിൻ്റെ ഒരു ഗുണമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവും.
ഫീഡിങ്ങിൻ്റെ ആ ലൈൻസിൻ്റെ എല്ലാം വരുന്നുണ്ടല്ലേ? എല്ലാം വരുന്നത്.
ക്ലയൻസിനെല്ലാം കൂടി കയറി വരുമ്പോൾ എങ്ങനെയായാലും പപ്പിക്ക് ഒരു ക്വാളിറ്റി വരുമല്ലോ എങ്ങനെയായാലും.
നമുക്ക് കളേഴ്സ് ഏതൊക്കെ വന്നിട്ടുണ്ട് ബ്രോ?
ബ്രൗൺ നമുക്ക് ഈ ഈ കളർ വന്നിട്ടുള്ള രണ്ടെണ്ണമാണ്. ഇത് ഫാദറിൻ്റെ കളർ ഇത് ഈ നിറമാണ്, ഒരു ലിവർ ആൻഡ് ടാൻ കളറാണ്.
ഓക്കെ,
പിന്നെ വന്നിട്ടുള്ളത് അഞ്ചെണ്ണം വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് ടാൻ തന്നെ വന്നിട്ടുള്ളത്.
ബ്ലാക്ക് ആൻഡ് ടാൻ വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് നോർമലായിട്ട് ഇപ്പം എല്ലാവരുടെയും ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ നിങ്ങൾ ക്രോപ്പ് ചെയ്യാറുണ്ടോ?
ക്രോപ്പ് ചെയ്തതെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല ഡേനിച്ചാനടെ കൊണ്ടുവരിക ക്രോപ്പ് ചെയ്തത്, ആ ഏഴെണ്ണത്തിന് ഒരുമിച്ച് തന്നെ കൊണ്ടുപോയി ക്രോപ്പ് ചെയ്തു.
ഓക്കെ
പിന്നെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരാണ് അന്ന് തന്നെ.
ഓക്കെ, നമുക്ക് നിലവിലിപ്പം ഈ ലിറ്ററിലെ പപ്പീസിന് ഇപ്പം എത്ര എണ്ണം കൊടുക്കാനുണ്ട് അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം നമുക്കൊരു ഇനിയിപ്പം നിലവിൽ ഒരു മൂന്നെണ്ണത്തിനെ കൊടുക്കാനുള്ളൂ, രണ്ട് ഫീമെയിലിനെ ഒരു മെയിലിനെ മാത്രം കൊടുക്കാനുള്ളൂ.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ വേറെ പുതിയ European doberman മെയിലോ ഫീമെയിലോ നമുക്ക് വരുന്നുണ്ടോ?
ഇപ്പൊ നമുക്ക് മെയില് എൻ്റെ കെയർ ഓഫിൽ വരുന്നില്ല. ഇപ്പൊ നമുക്ക് ഒരെണ്ണം വലിയ വലിയൊരു ഹ്യൂജ് മെയിൽ വരുന്നുണ്ട്. അത് നമ്മളുടെ അല്ല, അരുൺ ചാണ്ടിയിലൊരു, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മെയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള വേഗസ്. അതിനേക്കാളും വലിയൊരു മെയിൽ വരുന്നുണ്ട് ഇപ്പം അടുത്ത് തന്നെ.
ഓക്കെ.